എന്ന് പഠിപ്പിക്കേണ്ടി വരും. ഇവരുടെ ഈ ഭീകരവാദവും ഇവരുടെ ഈ തീവ്രവാദവും ഒന്നും ഇനിയും നമ്മുടെ നാട്ടിൽ വിലപ്പോകില്ല. ഇവർക്ക് തന്നെ അത് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരലല്ല ചെയ്യേണ്ടത്, മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഉസ്താദ് പോയി ഈ സ്ത്രീയുടെ പരാധീനതകളെല്ലാം നോക്കി, മക്കളെയൊക്കെ നോക്കി വളർത്തി, അവരെ പഠിപ്പിച്ച് അവരെ കെട്ടിച്ചു വിട്ട് അവർക്കൊരു ജീവിതങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇവൻ കൊടുക്കും പണം. എപ്പോഴാ ഇവരുടെ മതം വന്നത്? അവരൊന്ന് കരയിലേക്ക് അടുത്തപ്പോൾ. വീട്ടുജോലി ചെയ്ത് അമിതാധ്വാനം ചെയ്ത് മക്കളെ പഠിപ്പിച്ച് ഓരോ കരങ്ങളിൽ എത്തിച്ച് അവർക്ക് ഓരോ ജോലിയുമാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മക്കൾക്ക് തോന്നി ഉമ്മയ്ക്കൊന്ന് സന്തോഷിക്കണം. അങ്ങനെയാണ് മണാലിയിൽ പോയി മഞ്ഞുവാരി ഒരു റീൽസ് എടുത്തപ്പോഴേക്ക് നമ്മുടെ മതം അമ്പേ തകർന്നു പോയി, മതം തരിപ്പണമായി പോയി. ഉസ്താദിന്റെ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങി. അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങിയപ്പോൾ മതമേലധ്യക്ഷന്മാർ ഇറങ്ങിത്തിരിച്ചു. കേരളത്തെ ഇവർ ഐസിസ് ആക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് തുറന്നു പറയാൻ സജ്ജരായിട്ടുള്ള മുസ്ലിം ജനത ഉണർന്നിട്ടുണ്ട്. കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന ഈ താലിബാനിസവും ഈ ഹമാസോളികളും ഐസിസിന്റെ ഭീകരവാദ ഗ്രൂപ്പുകളെയും തടയിട്ടേ മതിയാകൂ എന്ന് മുസ്ലിം ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ മുൻ ജഡ്ജി അടക്കമുണ്ട്. എന്താ മനസ്സിലായത്? അവർക്കെതിരെ ഒരാളും വായ തുറക്കരുത്. അവരെ എതിർക്കാൻ ശ്രമിച്ചാൽ അവരീ നാട്ടിൽ ചെയ്യാൻ ശ്രമിക്കുന്ന ഭീകരതയെയും തീവ്രവാദത്തെയും ഇസ്ലാം മത രാഷ്ട്രവാദത്തെയും ആരെങ്കിലും എതിർക്കാൻ ശ്രമിച്ചാൽ അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദു നേതാക്കളായിരിക്കുമല്ലോ, ക്രിസ്ത്യൻ പുരോഹിതന്മാരായിരിക്കുമല്ലോ, ഇസ്ലാമിനെ എതിർക്കുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകളായിരിക്കുമല്ലോ. അവരെ എല്ലാവരെയും കൊല്ലാനൊരു ലിസ്റ്റ് ഉണ്ടാക്കി NIA പുറത്തുവിട്ടു ആ വിവരം. എത്ര അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളിൽ ആ വിഷയം ചർച്ചയ്ക്കെടുത്തു എന്ന് നോക്കിയാൽ മതി. നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് തീവ്രവാദത്തിന് അടിമപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അന്തിച്ചർച്ചകളില്ല, എഴുത്തുകളില്ല, പ്രകടനങ്ങളില്ല, പാട്ടുകളില്ല, നാടകങ്ങളില്ല, കവിതകളില്ല, സുദീർഘമായ എഴുത്തുകളില്ല, ഹർത്താലുകളില്ല, പ്രതിഷേധങ്ങളില്ല, പ്രതികരണങ്ങളില്ല, വിമർശനങ്ങളില്ല. സ്വന്തം സമുദായത്തിൽ നിന്നു പോലും ഇവര് ചെയ്യുന്ന ഇത്തരം കൃത്യങ്ങളെ എതിർക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങളോ ഓൺലൈൻ മീഡിയാസോ ഒന്നും തയ്യാറല്ല. അവരുടെയൊക്കെ നട്ടെല്ല് വളഞ്ഞു തന്നെ ഇരിക്കുന്നു.
എന്നിട്ട് ഇവരെന്താ പറയാ? BJPയുടെ സംസ്ഥാന സമിതിയിൽ പൊട്ടിത്തെറി. വലിയ ടൈറ്റിലെ വാർത്തയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കാൻ ഇവർക്ക് ധൈര്യമില്ല. ഇവർക്ക് എപ്പോഴും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കണം. തെറ്റായ വാർത്തകൾ ഉണ്ടാക്കി ഒരു വിഭാഗത്തെ എപ്പോഴും സംതൃപ്തരാക്കി നിലനിർത്തണം. കാരണം BJPയെ നാല് ചീത്ത പറഞ്ഞാൽ, സംഘികളെ നാല് വട്ടം തന്തയ്ക്കു പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് സന്തോഷമാണ്. മുമ്പ് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾ പോലും ഇപ്പോൾ സംഘികളെ തെറി പറഞ്ഞ് മുസ്ലിങ്ങളെ രോധിക്കുന്നത് എന്തുകൊണ്ടാ? ഒന്ന് പണം, രണ്ട് പ്രശസ്തി, മൂന്ന് സേഫ് സോണാണ്. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീകരത മതതീവ്രവാദമാണ്. ഇവര് മുന്നോട്ട് വെക്കുന്ന തീവ്രവാദങ്ങളെ നമ്മൾ തുറന്നു പറയുമ്പോൾ, ഇത്തരം കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയാനും ചർച്ച ചെയ്യാനും മടിയും ഭയവുമുള്ള ആളുകൾ മാറി നിൽക്കട്ടെ. അവർക്ക് പലരെയും പ്രീണിപ്പിക്കണം, പലരുടെ മുഖവും അവർക്ക് കണ്ടേ പറ്റൂ. പക്ഷേ നമ്മുടെ രാജ്യത്തെ വിഴുങ്ങാൻ പതിയിരിക്കുന്ന ഈ ഭീകരതയെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ, ജനങ്ങളെ ചിന്തിപ്പിക്കാൻ പാകത്തിൽ നമ്മൾ വളരണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ മറ പിടിച്ചു പറ്റി ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഹമാസോളികളെയും താലിബാനോളികളെയും തിരിച്ചറിയാൻ സാധിക്കണം ഒരു കമ്മ്യൂണിറ്റിക്ക്. മുസ്ലിം സമുദായം തന്നെയാണ് ആദ്യം ഇവരെ തിരിച്ചറിയേണ്ടത്. അവരാണ് ഇവരെ പ്രതിരോധിക്കേണ്ടത്. ഇപ്പോ ഈ സൂംബയുടെ വിഷയം വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വരുന്നില്ലേ? ഇവരുടെ രാഷ്ട്രവാദം ഇസ്ലാമിനെ ഏത് രൂപത്തിലാണ് ബാധിക്കുന്നത്, ഏത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ് സമാധാനവും സന്തോഷവും ഉള്ളത് എന്ന് ഇവര് പറയട്ടെ, ഇവര് പറയട്ടെ. നമ്മളാരും ഇവരോട് പാകിസ്ഥാനിലേക്ക് പോകൂ, അതല്ലെങ്കിൽ ഹിമാലയത്തിലേക്ക് പോകൂ, നിങ്ങൾ അഫ്ഗാനിലേക്ക് പോകൂ എന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. ഇവര് കുറേ പണം പിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തില്ലേ റഹീമിന്റെ വിഷയം? എന്താണ് ഇവരുടെ പ്രശ്നം? റഹീം നമ്മളെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിൽ ചെന്നൊരു പയ്യനെ അടിച്ചു കൊന്ന കൊലയാളിയാണ്.
അവൻ മുസ്ലിമായി എന്നതുകൊണ്ട് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പണപ്പിരിവുമായി ഇറങ്ങുമ്പോൾ നമ്മൾ ചോദിക്കും, നിമിഷപ്രിയയും ഇന്ത്യക്കാരിയല്ലേ, മലയാളിയല്ലേ, കേരളക്കാരിയല്ലേ? അവർ കാഫിറായതുകൊണ്ട്, അവർ കൊന്നതൊരു ഇസ്ലാം മത വിശ്വാസിയെ ആയതുകൊണ്ട്, യമനിലാണ് തലാൽ അബ്ദുൽ മഹദി, മുസ്ലിമിനെ ആയതുകൊണ്ട് നമുക്കൊന്ന് പുറകോട്ടടിച്ച് നിൽക്കാം, അവർക്ക് വല്ലാതെ ഫണ്ട് വരില്ല. പറഞ്ഞതുപോലെ കോടികളൊന്നും നിമിഷപ്രിയയ്ക്ക് വേണ്ടി കൊടുക്കാനാരും തയ്യാറാകത്തില്ല. ഹിന്ദുക്കളുടെ കയ്യിൽ അധികം പണമില്ല. തന്നെയുമല്ല, ഉണ്ടെങ്കിൽ തന്നെയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും മൊറാലിറ്റി ഇല്ലാത്തതുകൊണ്ട് അവർ വല്ലാതെ പണമെടുത്ത് ചെലവാക്കാറുമില്ല. ഇന്നലെ നിങ്ങൾ ഒരു വിഷയം കണ്ടില്ലേ, ഒരു വാർത്ത, ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ ഈ മഹാരാജ്യത്ത് മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്, എല്ലാ കാലത്തും. ഈ പലസ്തീൻ എന്താ ചെയ്തിട്ടുള്ളതെന്നറിയാമോ? കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ റെഡ് പെയിന്റൊക്കെ അടിച്ച് കൊണ്ടുവന്നിരുത്തും, കണ്ടോ ഇസ്രായേലിന്റെ മിസൈലിൽ വീണു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് കരയിച്ച്, കുഞ്ഞുങ്ങളുടെ പേരൻസിനെ കൊണ്ട് കരയിച്ച് എങ്ങനെയാണോ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നത്, ആ രൂപത്തിലൊക്കെ ചെയ്തിട്ട് ഇവരങ്ങനെയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഒരു സിമ്പതി സൃഷ്ടിച്ച് പണപ്പിരിവ് നടത്തുന്നത്. ഇപ്പോൾ ജർമ്മനിയിൽ ദരിദ്രരായിട്ടുള്ള പലസ്തീനികൾക്ക് വേണ്ടി ധനസമാഹരണം നടത്തുകയാണ് എന്ന് അവകാശപ്പെട്ട ഒരു നന്മ മരം വീണിട്ടുണ്ട്. ഇയാൾ തട്ടിയെടുത്ത് എത്രയെന്നറിയുമോ? 6 കോടിയോളം രൂപ. ഈ പണം ഉപയോഗിച്ച് അയാൾ വില കൂടിയ ആഡംബര കാറുകൾ വാങ്ങി, വലിയ ഡിസൈൻ ചെയ്ത വാച്ച്, ബാഗ്. യഹിയാ സിൻവാറിന്റെ ഭാര്യ ഉപയോഗിച്ചത് 24 ലക്ഷം രൂപയുടെ ബാഗായിരുന്നു. നമ്മൾ കണ്ടില്ലേ, ടണലിൽ കൂടി ആളിങ്ങനെ 24 ലക്ഷം രൂപ വിലയുള്ള ബാഗ് ഇട്ടുകൊണ്ട് നടക്കുക. അപ്പൊ അതിനകത്ത് എത്രയുണ്ടാകുമെന്ന് ചിന്തിച്ചു. ഇങ്ങനെ ആർക്കുള്ളതാ? പലസ്തീനിലെ ജനതയുടെ ഭക്ഷണത്തിനു വേണ്ടി, വസ്ത്രത്തിനു വേണ്ടി, സ്വൈര ജീവിതത്തിനു വേണ്ടി ഒരുപാട് രാജ്യത്തെ ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകിയതാണ്. ഇത് വാങ്ങിച്ചിട്ട് ഇവർ സുഖമായിട്ട് ഇവിടെ ജീവിക്കുവാണ്. സോഷ്യൽ മീഡിയയിൽ അബ്ദുൽ ഹമീദ് എന്ന് വിളിക്കുന്ന 34-കാരനായിട്ടുള്ള ഇയാള് 2021-നും 2024 ഒക്ടോബറിനും ഇടയിൽ 37 തവണയാണ് ജനങ്ങളിൽ നിന്ന് സഹായം ആവശ്യപ്പെട്ട് പണപ്പിരിവ് നടത്തിയത്. ഹമീദ് ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം ഇതൊക്കെ ജൂതന്റെ മീഡിയയാണ്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്. ഇതൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ട് ഇയാള് 6 കോടിയോളം പണമുണ്ടാക്കി. ലഭിച്ച പണത്തിന്റെ വളരെ ചെറിയ ഒരു ഭാഗം മാത്രം ഇയാൾ പലസ്തീനികൾക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് തുക ഇയാൾ പറയും എത്രയാണ് കൊടുത്തതെന്ന്. ഈ പണം ഉപയോഗിച്ചിട്ടാണ് ഇയാൾ വലിയ ഒരു ആഡംബര BMW car വാങ്ങി. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ജർമ്മനി പോയിട്ടാണല്ലോ ചെയ്തത്. തന്നെയുമല്ല, ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഇയാൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടിൽ നിന്നും പണം അടിച്ചു മാറ്റി.
ഇതിനെക്കുറിച്ച് പ്രത്യേക അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. പോലീസ് പിടിയിലാകുന്ന സമയത്ത് ഇയാളുടെ പക്കൽ ലക്ഷക്കണക്കിന് രൂപയും റോളക്സ് വാച്ച്, ആഡംബര ബാഗുകൾ, ഒരു ലിമൂസിൻ കാറ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ അയ്യ അബ്ദുൽ ഹമീദിന്റെ സഹോദരിയുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന റോളക്സ് വാച്ചുകളും പണവും ചെക്കുകളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ടെന്ന റിപ്പോർട്ട്. ഇയാളുടെ കൈവശം മാത്രം ദശലക്ഷങ്ങൾ വില വരുന്ന 5 റോളക്സ് വാച്ച് ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. പിന്നെ മെഴ്സിഡസ് ബെൻസ് കാർ ഉണ്ടായിരുന്നു. ഇയാളുടെ വാഹന ശേഖരം തന്നെയാണ് ജർമ്മൻ പോലീസ് കണ്ടെടുത്തത്. ഇയാൾക്ക് കള്ളപ്പണം വെളുപ്പിക്കുന്ന ഏർപ്പാടും ഉണ്ടായിരുന്നത്രേ. അതിനെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കസ്റ്റഡിയിൽ കഴിയുന്ന ഹമീദിന്റെ വിചാരണ നടപടികൾ 2 ദിവസം കൂടി തുടരുമെന്നാ പറഞ്ഞത്. അയാളെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നോക്കണം. അതായത് നമ്മൾ എവിടെ പോയാലും, ലോകത്തിന്റെ ഏതു കോണിൽ പോയിരുന്നാലും ശരി, നമ്മൾ നമ്മളുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കും പുറത്ത്. ഒരവസരം മാത്രം മതി. ഇങ്ങനെ നന്മ മരം ചമഞ്ഞ് ജനങ്ങളുടെ സമ്പത്ത് തട്ടിയെടുത്ത ലോട്ടറി തട്ടിപ്പടക്കം കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായതാണ്. ആലോചിച്ച് നോക്കിക്കേ, ഇവരെ ആരെങ്കിലും വിമർശിക്കുമോ? റഹീമിനു വേണ്ടി പിരിച്ച 60 കോടി രൂപ ഒരു വർഷത്തിലധികമായി എവിടെ നിൽക്കുന്നു? അത് ആരുടെ കയ്യിൽ? ഏതെങ്കിലും എംബസിക്ക് കൊടുത്തോ? സൗദിയിലെ അനസിന്റെ കുടുംബം ഈ പണം വാങ്ങിയോ? രാഷ്ട്രീയ നേതാവ് പറഞ്ഞു 100 കോടി പിരിച്ചത്. എവിടെ പോയി ഇത്? അവന്റെ ഫോട്ടോ നിങ്ങൾ നോക്കി നോക്ക് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. റോളക്സിന്റെ വാച്ചൊക്കെയാണ് ആളെ ഉപയോഗിക്കുന്നത്. കാണിച്ചു തരാം എന്റെ ഫോട്ടോ. കണ്ട, അതൊക്കെ സൂപ്പർ. ഇവര് പഠിച്ചത് ഈ തെണ്ടിയിട്ട, ഭിക്ഷയെടുത്തിട്ട, യാചിച്ചിട്ട, കൊള്ളയടിച്ചും പറ്റിച്ചും വെട്ടിച്ചുമാണ്. വാളുകൊണ്ട് ഓരോരുത്തരുടെയും കഴുത്തിൽ വെച്ചിട്ട് കൊള്ളയടിച്ച് കാണിച്ചു തന്ന പ്രവാചകൻ. ആ കൊള്ളയടിയിലെ അഞ്ചിലൊന്ന് എനിക്കാടാ എന്ന് ആകാശത്തിരുന്ന് പറഞ്ഞ വാനമാമ പോരെ. ബേസ് അവിടെയാണ് കിടക്കുന്നത് എന്നായി പറഞ്ഞു വരുന്നത്. അതിൽ നിന്നും നമ്മൾ നല്ലതൊന്നും പ്രതീക്ഷിക്കണ്ട.